ദുൽഹിജ്ജ 1 മുതലുള്ള ദിനങ്ങൾ നിങ്ങൾക്ക് വന്നു കിട്ടിയാൽ ഫഅക്സിറൂ ഫീഹിന്ന മിനത്തഹ്ലീൽ, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് അധികരിപ്പിക്കണം. വളരെ ലളിതമായി നാവ് കൊണ്ട് പറയാൻ പറ്റുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് നിങ്ങൾ ധാരാളം പറയണം. വത്തക്ബീർ അല്ലാഹു അക്ബർ അധികരിപ്പിക്കണം. വത്തഹ്മീദ് അൽഹംദുലില്ലാഹ് അധികരിപ്പിക്കണം. വത്തസ്ബീഹ് സുബ്ഹാനല്ലാഹ് എന്ന് അധികരിപ്പിക്കണം. ആർക്കാ പറ്റാത്ത? പണം ചെലവുണ്ടോ? സമയം നഷ്ടപ്പെടുവോ? നമ്മുടെ ഏതെങ്കിലും കാര്യം മുടക്കേണ്ടി വരുമോ? ഇത് ചൊല്ലുന്നതിന്റെ പേരിൽ ആർക്കാണ് എന്ത് പ്രയാസമുള്ളത്? മഹാന്മാരായ ഉലമാക്കന്മാർ കിതാബുകളിൽ എഴുതി വച്ചിരിക്കുകയാണ്. അതിലെ ഓരോ ദിക്റിനും മഹത്വമുണ്ട്. വൽഹംദുലില്ലാ തംലഉൽ മീസാൻ. നീ അൽഹംദുലില്ലയാണോ പറയുന്നതെങ്കിൽ തുലാസ് നിറക്കാൻ മാത്രം കനമുള്ള നന്മയാണ് അൽഹംദുലില്ലാ. നമ്മൾ പരലോകത്ത് തൂക്കുന്ന തുലാസ് കനം കൂടുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നതാണ് അൽഹംദുലില്ലാ. എന്നും പതിവാക്കേണ്ടത്. എന്നാലും ഇത് പ്രത്യേകമായി പറയാ. വത്തസ്ബീഹു മിഅത തസ്ബീഹത്തിൻ യുസബ്ബിഹു മിഅത തസ്ബീഹത്തൻ. നീ ഒരു ദിവസം 100 തസ്ബീഹ് നിനക്ക് ചൊല്ലാൻ കഴിഞ്ഞാൽ ഫയുക്തബു ലഹു അൽഫു ഹസനത്തിൻ, 1000 നന്മ നിനക്ക് രേഖപ്പെടുത്തപ്പെടും. നമുക്ക് പറ്റൂ ഒരു ദിവസം 1000 നന്മ ചെയ്യാൻ കഴിയുമോ? പ്രയാസമാണ്. എന്നാൽ 100 തവണ തസ്ബീഹ് ചൊല്ലിയാൽ 1000 നന്മ നിന്റെ ക്രെഡിറ്റിൽ രേഖപ്പെടുത്തപ്പെടുകയാണ്, 1000 തിന്മകൾ മായ്ക്കപ്പെടുകയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അഫ്ളലു ദുആഇ അൽഹംദുലില്ലാ, ഏറ്റവും ശ്രേഷ്ഠമായ പ്രാർത്ഥന അൽഹംദുലില്ലയാണ്. വഅഫ്ളലു ദിക്രി, ഏറ്റവും ശ്രേഷ്ഠമായ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അറിഞ്ഞ് മനസ്സിലാക്കി വെറുതെ അങ്ങോട്ട് പോയാൽ പോരാ, അറിഞ്ഞ് ഉൾക്കൊണ്ട് അങ്ങോട്ട് ചൊല്ലുക. ധാരാളക്കണക്കിന് നന്മകൾ രേഖപ്പെടുത്തപ്പെടുന്ന ഈ ദിക്റുകൾ നമ്മൾ ധാരാളമായി പതിവാക്കുക.